D R E U C I T U Kasaragod branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ തൊഴിലാളികളുടെ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. C I T U Kasaragod ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
D R E U C I T U Kasaragod branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റെയിൽവേ തൊഴിലാളികളുടെ പ്രതിഷേധ കൂട്ടായ്മ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നടത്തി. അൻപത് ശതമാനം ഡി എ അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കുകയും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നൽകുകയും ചെയ്യുക, അടിസ്ഥാന ശമ്പളത്തിന്റെ മുപ്പത് ശതമാനം ഇടക്കാലാശ്വാസം അനുവദിക്കുക, Eighth C P C terms of റെഫറൻസിലെ വിരുദ്ധ നിർദ്ദേശങ്ങൾ പിൻവലിക്കുക, അൻപത് ശതമാനം ബേസിക് പ്ലസ് ഡി എ എല്ലാ ജീവനക്കാരുടെയും പെൻഷനായി അംഗീകരിക്കുക, ശമ്പളത്തോടൊപ്പം പെൻഷൻ റിവിഷൻ ഉപേക്ഷിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മുപ്പതോളം തൊഴിലാളികൾ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു. C I T U Kasaragod ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശമ്പള പരിഷ്കരണം, എട്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ രാജ്യത്തെ ജീവിത സൂചികയുടെ അടി- അടിസ്ഥാനത്തിൽ നിത്യോപ സാധനങ്ങളുടെ വില ഓരോ ദിവസവും കയറുമ്പോൾ, മറ്റെല്ലാ നിത്യ ചെലവുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം കൊണ്ട് ജീവിക്കാൻ വേണ്ടി കഴിയാത്ത സാഹചര്യത്തിൽ, ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികൾക്ക് ദി- ദിവസം മിനിമം വേജസും അതുപോലെ ശമ്പള പരിഷ്കരണവും ഓരോ മേഖലയിൽ നടപ്പിലാക്കണമെന്ന് ഇന്നോ ഇന്നലെയോ തീരുമാനിച്ചു വെച്ചതല്ലല്ലോ. സ്വാതന്ത്ര്യ ഇന്ത്യ ഇന്ത്യക്ക് ശേഷം എല്ലാ ഗവൺമെന്റുകളും, മാറി മാറി വന്ന ഗവൺമെന്റുകളെല്ലാം തന്നെ എല്ലാ മേഖലയിലും ശമ്പള പരിഷ്കരണം നടപ്പാക്കിയിട്ടുണ്ട്. ആ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നത് അന്ന് അതത് കാലത്തെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ ജ- അന്നത്തെ കാലത്തിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിൽ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയുള്ള വരുമാനം ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് എത്ര വർഷക്കാലം മുമ്പ് തന്നെ നമ്മൾ ഗ- നമ്മൾ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴെന്താണ് പറയുന്നത്? ശമ്പള പരിഷ്കരണം നടപ്പാക്കിയാൽ പോലും അത് ഒന്നര വർഷക്കാലം കഴിഞ്ഞ് മാത്രമേ അത് നടപ്പിൽ വരുത്താൻ സാധ്യതയുള്ളൂ എന്നാണ്. അപ്പോഴും വേറൊരു അതിന്റെ ഗൂഢലക്ഷ്യം അതിനകത്ത് ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഏതിന്റെ എന്തടിസ്ഥാനത്തിലാണ് ശമ്പള പരിഷ്കരണം നടപ്പാക്കിയിട്ടുള്ളത്? അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഗവൺമെൻറ് ജി- എല്ലാ ജീവനക്കാർക്കും, അത് റെയിൽവേ ജീവനക്കാർക്ക് മാത്രമല്ല, എല്ലാ മേഖലയിലെ ജീവനക്കാർക്കായാലും അവരുടെ ആ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജീവനക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നിത്യ ജീവിത സൂചികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിസ്ഥാന ശമ്പളത്തിന്റെ അതിന്റെ ഇത്ര ശതമാനം ഡി എ വർദ്ധിപ്പിക്കണം, ഇന്ന് ഇത്ര ഡി എ നൽകണം എന്ന രീതിയിലെല്ലാം നിശ്ചിതമായ കണക്കുകളുണ്ടല്ലോ.
ആൻസി അധ്യക്ഷത വഹിച്ചു.
A D S D R യുവിലെ ലെനീഷ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ഞങ്ങളെ കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് നമ്മളെ ഡിവിഷൻ പി എൻ എമ്മിന്റെ സബ്ജക്റ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇന്നേ വരെയും നമ്മുടെ പി എൻ എം വിളിച്ചു ചേർക്കാൻ അധികാരികൾ മുന്നോട്ട് വന്നിട്ടില്ല. എഫ് എൻ എം ആയാലും അതേ സ്ഥിതി തുടരുകയാണ്. ശേഷം വന്ന എസ് ആർ എമ്മിയുടെ ഡിമാൻഡ് കൊടുക്കുകയും അവർ അവരെ demand P N M subject കൊടുത്തതിന് ശേഷം അവരെ പി എൻ എം വിളിക്കാനാണ് ആ, അധികാരികളുടെ ഏ, തിടുക്കം കാണിക്കുന്നത്. അതിനെതിരായി ഈ പന്ത്രണ്ടാം തീയതിക്കുള്ളിൽ ഒരു തീരുമാനമായിട്ടില്ലെങ്കിൽ ഈ പന്ത്രണ്ട് ഈ വരുന്ന ഡിസംബർ പന്ത്രണ്ടാം തീയതി D R U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ബ്രാഞ്ചുകളും എല്ലാ സഖാക്കളും ചേർത്തുകൊണ്ട് ഡിവിഷൻ ഹെഡ്ക്വാർട്ടറിൽ ഒരു പി എൻ എം, ഒരു എന്താ പറയുക, പ്രതീകാത്മക പി എൻ എം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ബ്രാഞ്ച് സെക്രട്ടറി എ ആർ വിഷ്ണു സ്വാഗതവും ബ്രാഞ്ച് ട്രഷറർ സി എസ് സുർജിത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.